ഹജ്ജ് 2024-ൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്നവർക്ക് 80,000 രൂപ അധികം ഈടാക്കാനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് തീരുമാനം പിൻവലിക്കണമെന്നും വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സത്വര നടപടി സ്വീകരിക്കണമെന്നും എസ്വൈഎസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു.
കേരളത്തിൽ നിലവിലുള്ള കൊച്ചി, കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റുകളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ മാത്രം ഭീമമായ ചാർജ് ഈടാക്കുന്നത് ഹാജിമാരോടുള്ള ക്രൂരതയാണെന്നും ഇത് കരിപ്പൂർ എംബാർക്കേഷൻ പോയിന്റ് നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും പറഞ്ഞു. പത്തിരിയാൽ ഹികമിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ക്യാമ്പസിൽ നടന്ന ജില്ലാ കൗൺസിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി മൊയിനുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. സെയ്ദ് ഷിഹാബുദ്ദീൻ അഹ്സനി പ്രാർത്ഥന നിർവഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, എൻ.എം. സ്വാദിഖ് സഖാഫി, ഉമർ ഓങ്ങല്ലൂർ, അബ്ദുറഹീം സഖാഫി നടുവട്ടം, അസൈനാർ സഖാഫി, സി.കെ. ഷക്കീർ, ടി സിദ്ദീഖ് സഖാഫി എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. ജില്ലാ ഭാരവാഹികളായ സെയ്ദ് മുർത്തല ശിഹാബ് സഖാഫി, സെയ്ദ് മുഹമ്മദ് അസ്ഹരി, കെ സൈനുദ്ദീൻ സഖാഫി, എം ദുൽഫുക്കാർ സഖാഫി, പി യൂസഫ് സഅദി, മുജീബ് റഹ്മാൻ വടക്കേമണ്ണ, P K Muhammad Shafi, P T Najeeb, doctor M Abdurahman, C K M Farooq എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.